ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമ്മളിന്ന് മോൾ ഹോസ്റ്റലിലേക്ക് പോകാനായി. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ ഓൾ ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങാനായി. അപ്പം വിഷു, ഈസ്റ്റർ ഒക്കെ ലീവൊക്കെ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പോക്ക് പാൽ വാഴക്ക വേണമെന്ന് പറഞ്ഞ് അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് നമ്മൾ. ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് അതടുപ്പത്ത് വെച്ചു. അത് നന്നായി തിളച്ച് വന്നപ്പം അതിൻ്റെ അകത്തേക്ക് ചവ്വരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചവ്വരി ഇട്ടിട്ടുള്ളൂ കേട്ടോ, നമുക്ക് കുറച്ച് മതി, അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ചവ്വരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നപ്പം അതിൻ്റെ അകത്തേക്ക് നന്നായി പഴുത്ത നേന്ത്രപ്പഴം റൗണ്ടിൽ കനം കുറച്ചരിഞ്ഞത് ഒരു രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പഴം അതിൻ്റെ അകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുകയാണ്. അതൊക്കെ ഒന്ന് നന്നായി വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. അത് നല്ലോണം വേകണം ആ പഴം, എന്നാലും ഒരു അതിൻ്റെ കൂടെ ആ ചവരീൻ്റെ കൂടെ ഒന്ന് സെറ്റാവണം, അത്ര നേരം വെക്കണം. അത് കഴിഞ്ഞിട്ട് അതിൽ ഞാനൊരു കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇത് ഞാൻ അധികം ഉണ്ടാക്കലില്ല കേട്ടോ, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്തായാലും ലാസ്റ്റ് നോക്കാം ടേസ്റ്റ്. ആ ഏലക്കായും കൂടി അതിനകത്തേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി അവിടെ വെച്ച് ആ പഴമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പാക്കറ്റ് പാലെടുത്തിട്ട് ഞാൻ അതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാല് അതിനകത്തേക്ക് ഒഴിച്ച് അതെല്ലാം കൂടി ഒന്ന് സെറ്റാകുന്നവരെ വെയിറ്റ് ചെയ്യാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ വെക്കാം. അത് കഴിഞ്ഞ് പാലും ഇതൊക്കെ കൂടി ഒന്ന് സെറ്റായി വന്നപ്പം അതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മധുരം കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല മധുരം തന്നെ വേണ്ടേ, അപ്പോൾ അതിന് പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് സെറ്റാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പഞ്ചസാര അതിൻ്റെ അകത്തുനിന്ന് സെറ്റായി കിട്ടണം, അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ പഞ്ചസാരയും പാലും എല്ലാം കൂടി ഒന്ന് സെറ്റായി റെഡി ആയിട്ടത് ഇറക്കി വെച്ചിട്ട് ശേഷം ഒരു ചട്ടി അടുപ്പത്തേക്ക്, വേറൊരു ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് ചൂടായി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ചട്ടി ഒന്ന് നന്നായി ചൂടാകുന്നത് വരെ കാത്തു നിൽക്കാം. അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അളവൊന്നും എനിക്കറിയില്ല, അതൊക്കെ ഓരോരുത്തർ എടുക്കുന്ന സാധനങ്ങൾക്കനുസരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ സെറ്റാക്കുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഓരോരുത്തർ ഓരോ സ്റ്റൈലിലല്ലേ ചെയ്യുന്നത്.
അപ്പോൾ ആ നെയ്യൊന്ന് ഉരുകി റെഡിയായി വരുന്നവരെ വെയിറ്റ് ചെയ്ത എടുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നെയ്യിലേക്ക് ഇട്ട് കൊടുത്തു. അത് നല്ലോണം എണ്ണയിൽ നെയ്യിലൊന്ന് മുരിഞ്ഞ് വരുന്നത് വരെ കാത്തു നിൽക്കുക. നന്നായി ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിത് നമ്മൾ ആക്കി വെച്ച അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിലിട്ട് നന്നായി ഒന്ന് സെറ്റാവട്ടെ. ഒന്നും കൂടി ആ ചെറിയ തീയിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് മധുരമൊക്കെ ഉണ്ടോ സെറ്റാണോന്നൊന്ന് നോക്കിയായിരുന്നു കേട്ടോ. നെയ്യും ഒക്കെ അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാൽ വാഴക്ക അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി ചൂടോട് വേണമെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്കേതായാലും ചൂടോടെയാണ് ഇഷ്ടം. അപ്പോൾ ഇത് കഴിച്ചിട്ട് വരാം. Tata, bye bye.